பிப்ரவரி நீந்தல் வரிது ஒளி கோழி பெரியார் குணமல்லாமே என் குணம் தவளை வணங்கும் தலை பிறவழி பிறவி பிறவி பெருமடல் நீந்துவான் நீந்தால் இறைவன் அடி பாட்டு பாடு കടകട കടകട വണ്ടി വരുന്നു മാട്ടു വണ്ടി വരുന്നു മാട്ടു വണ്ടി വരുന്നു ടി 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 വണ്ടി വരുന്നു കുരൈ വണ്ടി വരുന്നു കുരൈ വണ്ടി വരുന്നു റിങ് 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 വണ്ടി വരുന്നു സൈക്കിൾ വണ്ടി വരുന്നു സൈക്കിൾ വണ്ടി വരുന്നു പാ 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 വണ്ടി വരുന്നു മോട്ടർ വണ്ടി വരുന്നു മോട്ടർ വണ്ടി വരുന്നു കൊക്കോക്കു വണ്ടി വന്നി വഴുത്ത് വണ്ടി വഴുത്ത് കൈൻ വണ്ടി വഴുത്ത്